ഉള്ളവരെ, നമ്മുടെ കേരള മുഖ്യമന്ത്രി എല്ലാ ദിവസവും സ്വയം പുകഴ്ത്തലുകൾ നടത്താൻ, ഞാൻ വലിയ നേതാവാണ്, ജനകീയ നായകനാണ്, ഞാൻ ജനത്തിന് വേണ്ടി ജീവിക്കുന്നയാളാണ്, ജനതൽപരനാണ്, നല്ല രാഷ്ട്രീയക്കാരനാണെന്നൊക്കെ. പ്രത്യേകിച്ച് നിയമസഭയിൽ വന്ന ഇദ്ദേഹത്തിന് അതാണ് ജോലി. കുഷ്ഠരോഗി ചൊറിയനെ കളിയാക്കുന്നത് പോലെയാണ്. ഞാൻ പിണറായി വിജയനാണ്, സതീശനെ പോലെയല്ല, ഞാൻ ഭയങ്കര നേതാവാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ നമുക്ക് അറിയാവുന്നവർക്കറിയാം, ഇദ്ദേഹം പണം സമ്പാദിക്കാൻ മാത്രം ജീവിക്കുന്ന ഒരു പെറ്റി ബൂർഷയാണ്. അത് അറിയണമെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. കേരളം ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരിച്ചിട്ടുള്ള ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുടെ പേരിൽ ഒരഴിമതി ആരോപണമെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അഥവാ എന്തെങ്കിലും ഒരു ചെറിയ അഴിമതി ആരോപണം വന്നാൽ അത് അവർ രാജിവെക്കാതിരുന്നിട്ടുണ്ടോ? ഒരഴിമതി ആരോപണത്തെ പോലും നേരിടാതെയാണ് എല്ലാ മുഖ്യമന്ത്രിമാരും ഇവിടെ ഭരണം കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ഒരഴിമതി എന്ന കണക്കിന് അയാൾ ഭരിച്ചിട്ടുള്ള എല്ലാ വർഷവും ഇപ്പോൾ 9 വർഷക്കാലത്തിൽ 9,000 അഴിമതിയുള്ളയാളാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇവിടെ വന്ന് നിയമസഭയിൽ വന്നിട്ട് പ്രതിപക്ഷത്തിന്റെ മുന്നിൽ അങ്ങ് ഭയങ്കര ആളായി ബഹളം വെച്ച്, അത് അദ്ദേഹത്തോടൊപ്പം ഈ മൃഗീയ ഭൂരിപക്ഷമുള്ള കുറേ അണ്ടൻ അടകോടൻ അലവലാതി അഴിമതി കൈക്കൂലി രാജാക്കന്മാരും പെണ്ണുപിടിക്കാരും സ്ത്രീവേട്ടക്കാരും ഗുസ്തിക്കാരും അഴിമതിക്കാരുമായ കുറേ മെമ്പർമാർ കൂട്ടത്തിലുണ്ടുകൊണ്ട് ഡെസ്കിലിടിച്ച് ബഹളം വയ്ക്കാനും ആളുകളെ പേടിപ്പിക്കാനുള്ളതുകൊണ്ട് പ്രതിപക്ഷത്തെ പേടിപ്പിച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോയിട്ട് വലിയ ആളാണെന്ന് പറയുന്ന ഇദ്ദേഹം കാണിച്ചു കൂട്ടിയിട്ടുള്ള അഴിമതികളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി ലോകത്താരെങ്കിലും വോട്ട് കൊടുക്കുമോ? കമ്മ്യൂണിസം എന്ന ലോകത്തെ മഹത്തായ പ്രസ്ഥാനത്തെ നശിപ്പിച്ച ഒരാളാണ്. നിങ്ങൾക്കറിയാം, ഏതെങ്കിലും ഒരു രാജ്യത്ത് കമ്മ്യൂണിസം ഭരിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. അവിടെ എവിടെങ്കിലും ദൈവങ്ങളുടെ പേരിൽ വോട്ട് പിടിച്ച് അധികാരത്തിൽ വരുന്ന ദൈവങ്ങളുമായി സന്ധി ചെയ്തു പോകുന്ന, മതങ്ങളുമായി സന്ധി ചെയ്തു പോകുന്ന ഒരു ഭരണം കൂടെ ഉണ്ടായിട്ടുണ്ടോ? മാർക്സ് പറഞ്ഞത് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, അത് ഉപയോഗിക്കരുത്. അതായത് മാർക്സ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് മതവിശ്വാസിക്ക് നൽകരുതെന്നാണ്. കാരണം മതവിശ്വാസം വിപ്ലവ വീര്യം ചോർത്തിക്കളയുമെന്നാണ് അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുന്ന യാഥാർത്ഥ്യം. പക്ഷേ ഇവിടെ സകല മതവിശ്വാസികളെയും ഒന്നിച്ച് പിടിച്ച് ചേർത്ത് പിടിച്ച്, അതായത് കമ്മ്യൂണിസത്തെ കമ്മ്യൂണലിസമാക്കി വർഗീയതയാക്കി വളർത്തിക്കൊണ്ട് ഭരിക്കുന്ന, പണത്തിന് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ. അദ്ദേഹം ഇവിടെ അഴിമതികൾ പറഞ്ഞ ഒരുപാടുണ്ടെങ്കിലും ഈ എറണാകുളത്ത് 2022 22-ലോ 23 മാർച്ചാണെന്ന് തോന്നുന്നു, ബ്രഹ്മപുരത്ത് മാലിന്യ പ്ലാന്റിന് തീ പിടിച്ചപ്പോൾ ഇവിടെ കുറേ എന്തൊക്കെ ന്യായങ്ങളാണ് അയാൾ നിരത്തിയെന്നറിയാവോ? സകലതിനെതിരെ നടപടിയെടുക്കുമെന്നൊക്കെ പറഞ്ഞു. അവിടെ കോടിക്കണക്കിന് രൂപയുടെ മാലിന്യ വസ്തുക്കൾ, മാലിന്യം അവിടെ തീ പിടിച്ച് അതിന് ടെൻഡറെടുത്ത ഏതാണ്ട് 1000-ത്തോളം കോടി രൂപയ്ക്ക് ടെൻഡർ എടുത്ത് ആ പണം മുഴുവൻ വെട്ടി മാറ്റിയിട്ട് തീയിട്ട LDF കൺവീനറായിരുന്ന വൈക്കം വിശ്വന്റെ മരുമോനെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കിയില്ല. എറണാകുളത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന നിരവധി ആളുകൾ ചുമയും ശ്വാസം മുട്ടലും കൊണ്ട് നാട് വിട്ടോടി ഒന്നൊന്നര ആഴ്ചയോളം അവിടുന്ന് നാട് വിട്ടോടിയിട്ട് രക്ഷപ്പെട്ടിട്ടും ആശുപത്രിയിൽ പോയി ചികിത്സയായി ഇന്നും നടക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഇദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെയാണ് ഏത് കാര്യം പരിശോധിച്ചാലും ഈ എത്രയോ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി സജി ചെറിയാനും ഇദ്ദേഹം വാതോരാതെ കിടന്ന് പ്രസംഗിക്കും. എറണാകുളത്ത് ഫാക്ടറികളൊക്കെ തുറന്നുവിട്ട് മാലിന്യം തുറന്നുവിട്ട് വെള്ളം കയറി മത്സ്യങ്ങൾ മുഴുവൻ ചത്തൊടുങ്ങുന്നതും, അതായത് അഷ്ടമുടിക്കായലിലും വേമ്പനാട് കായലിലും കോടിക്കണക്കിന് രൂപയുടെ മത്സ്യസമ്പത്ത് ചത്തൊടുങ്ങിയിട്ട് ഒരു നടപടി ആ ഫാക്ടറികൾക്കെതിരെ ഇദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. പക്ഷേ കേരള നിയമസഭ വന്നു കഴിയുമ്പോൾ ഇദ്ദേഹം മഹാ ഭയാനകനായ മഹാനാണ് ഞാനെന്നും മറ്റുള്ളവരെല്ലാം അഴിമതിക്കാരും മോശക്കാരുമാണ് എന്ന് വിളിച്ചു പോകുന്ന ഇദ്ദേഹത്തെ ഇനിയും നമ്മളിങ്ങനെ ചുമന്നുകൊണ്ട് നടന്നാൽ തൂറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്ന് പറഞ്ഞോണം നമ്മൾ കേരളീയ ജനം മനുഷ്യനില്ലാതായിത്തീരും. ഇദ്ദേഹത്തിന്റെ ഈ വാക്ധോരണി കേട്ട് ഇദ്ദേഹം അയ്യപ്പ സംഗമം നടത്തിയും മുസ്ലിം സംഗമം നടത്തിയും ക്രിസ്ത്യൻ സംഗമം നടത്തിയും മോസ്കുമാരുടെയും പാതിരിമാരുടെയും പൂജാരിമാരുടെയും BJPക്കാരുടെയും പാദം നക്കി വീണ്ടും വീണ്ടും അധികാരത്തിലിരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ അഴിമതികളൊന്നും പുറത്തു വരാതിരിക്കാനും ഇദ്ദേഹത്തിന്റെ മോൾക്ക് വേണ്ടി സമ്പാദിച്ചു കൂട്ടുന്ന മോള് തന്നെ അഴിമതിക്കാരിയാണ്, ഡൽഹി ഹൈക്കോടതി കേസ് നീട്ടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ അഴിമതി സംരക്ഷണത്തിന് വേണ്ടിയാണെന്നുള്ള സത്യം മനസ്സിലാക്കി ഇനിയെങ്കിലും ഈ പിണറായി വിജയനെ അധികാരത്തിൽ നിന്ന് വലിച്ച് താഴെ ഇടണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Good bye.